ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വീർത്ത് വരാനും അതുപോലെ തന്നെ നമുക്ക് കുഴയ്ക്കാതെയും അതുപോലെ പരത്താതെയൊക്കെയാണ് നമ്മളിന്ന് ഈ ചപ്പാത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ എങ്ങനെയാണ് നമുക്ക് സ്റ്റിക്കില്ലാതെ പരത്താനും അതുപോലെ തന്നെ നമ്മൾ ബലം പ്രയോഗിച്ച് അധികം പ്രസ് ചെയ്യാതെ കുഴയ്ക്കാനും ഒക്കെയുള്ള ടിപ്സാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. അപ്പോൾ മിക്കവർക്കും ചപ്പാത്തി ഇഷ്ടമാണെങ്കിലും നമുക്ക് കുഴക്കണം, അതുപോലെ തന്നെ പരത്തിയെടുക്കണം, അതൊരു മടിയാണ്. അപ്പോൾ ഈസി ആയിട്ട് ഇന്ന് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ജാറൊക്കെ ക്ലീൻ ആക്കാനും അതുപോലെ നമ്മളുടെ ഫ്രീസറിൽ നമുക്ക് മീറ്റൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വീണ് പെട്ടെന്ന് തന്നെ ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് പോകാനും ഒക്കെയുള്ള ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ സന്ധ്യസമയത്ത് നമുക്കിതുപോലെ തന്നെ പുകച്ചാൽ നമ്മളുടെ വീടിൻ്റെ അകത്ത് ഒരു കൊതുക് പോലും കാണില്ല. അതുപോലെ നമ്മളുടെ എത്ര കരി പിടിച്ച പാത്രവും ഈസി ആയിട്ട് തന്നെ ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാനുള്ള ഐഡിയയൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ കുട്ടികൾക്ക് മുട്ടയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ നല്ലൊരു സ്നാക്സാണ്, വെജിറ്റബിളൊക്കെ ചേർത്തൊരു സ്നാക്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും, മുട്ട ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും കഴിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം 1/4 ടീസ്പൂൺ ഉപ്പും പിന്നെ നമുക്ക് സൺഫ്ലവർ ഓയിലാണ് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആകണം. എല്ലാ സ്ഥലത്തും നമ്മളുടെ ആ മാവിൽ വരത്തക്ക വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൈ വെച്ചല്ല കുഴയ്ക്കുന്നത്, ഇതുപോലെ ചെറിയൊരു ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ജാറിലിട്ട് കൊടുത്ത് ഞാൻ ദേ ഒരു ഗ്ലാസ് വെള്ളം, അതിൽ പകുതി മാത്രമാണ് ഒഴിക്കുന്നത്. അര ഗ്ലാസ് വെള്ളം, എത്ര നിങ്ങൾ പൊടിയെടുക്കുന്നു അതിൻ്റെ നേർ പകുതി വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അത് ഞാൻ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നും മിക്സിയുടെ അടിയിലൊക്കെ മാവ് പറ്റിയിരിക്കും, അപ്പോൾ അത് കഴുകാനൊക്കെ പാടാണ്. അപ്പോൾ അതിനുള്ള ഒരു ഈസി ടിപ്പ് കൂടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ മാവ് നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പം നമുക്ക് നല്ല പോലെ തന്നെ ചപ്പാത്തി വീർത്ത് വരുവേ. അപ്പോൾ നമുക്കിന്ന് സ്റ്റിക്കും അതുപോലെ തന്നെ പലകയൊന്നും വേണ്ട പരത്താനായിട്ട്. ഇതുപോലെ 2 സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവ് നല്ല പോലെ ഒന്ന് ഉണ്ടയാക്കിയിട്ട് നമുക്ക് ഈ ചെറിയൊരു പാത്രം, ഒരു വലിയ പാത്രം ചെറുതാണ് എടുത്തിരിക്കുന്നത്. ആ ചെറിയ പാത്രത്തിൻ്റെ പുറത്ത് ഞാൻ ഒന്ന് വെച്ച് കൊടുക്കുവാണ്. ഇതുപോലെ തന്നെ കറക്റ്റ് ബോളാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുവാണ്, ചെറുതായിട്ട് പരത്തിയിട്ട്. അപ്പോൾ അതിനുശേഷം തിരിച്ച് വെച്ച് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ പലകയും സ്റ്റിക്കും ഒന്നിൻ്റെ ആവശ്യമില്ല, 2 സ്റ്റീൽ പ്ലേറ്റ് മാത്രം മതി. നമുക്ക് ചപ്പാത്തി നല്ല പോലെ തന്നെ ഇതുപോലെ ഉള്ളം കൈ വെച്ച് എല്ലായിടത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത്രയും വലിപ്പം തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഷേപ്പിന് നല്ലൊരു ഐഡിയ കൂടെ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ നല്ല നൈസായിട്ടുള്ള ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റൗണ്ട് പാത്രം എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല റൗണ്ട് ചപ്പാത്തി തന്നെ കിട്ടുക. അപ്പോൾ ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് നല്ല പോലെ ചൂടായ ശേഷം വേണം നമ്മുടെ പരത്തിയ ചപ്പാത്തി ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം നമുക്കൊന്ന് തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ തന്നെ വീർത്ത് വരുവേ. അപ്പം മിക്സിയുടെ ജാറിലിട്ട് നമ്മളൊന്ന് അടിക്കുമ്പോൾ നല്ല പോലെ സോഫ്റ്റായിട്ട് വരും. അപ്പം ആണ് ഇതുപോലെ തന്നെ ചപ്പാത്തി നല്ല പോലെ വീർത്ത് വരികയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇനി നമുക്കിത് ഇതുപോലെ തന്നെ നേരെ തിരിച്ച് നമുക്ക് ഫ്ലെയിമിൽ തന്നെ വീർപ്പിച്ചെടുക്കാം ചപ്പാത്തി. അതിനായിട്ട് ഒരു വശം മാത്രം ചൂടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഫ്ലെയിമിലിട്ട് കൊടുത്താൽ നല്ല പോലെ വീർത്ത് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അതേ നമ്മളുടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദിവസം മൊത്തം ഇതിരുന്നാലും നല്ല ഹാർഡായിട്ടല്ലാതെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ. നല്ല നൈസായിട്ടുള്ള ചപ്പാത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റൊക്കെ ഒന്ന് പറയണം. അപ്പോൾ അടുത്തത് നമ്മളുടെ മീറ്റൊക്കെ വെക്കുമ്പം ഫ്രീസറിൽ വെക്കുമ്പോൾ ഒരു സ്മെല്ല് വരാറുണ്ട് അല്ലേ? അത് ഇല്ലാതാകാനായിട്ട് ഞാൻ ദേ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഫോർക്ക് വെച്ച് ഒരു പേപ്പറിൽ കുറച്ച് ഹോളിട്ട ശേഷം ഇതുപോലെ നമ്മളുടെ ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ സ്മെല്ലും അതുപോലെ തന്നെ അണുക്കളൊക്കെ വലിച്ചെടുത്തോളും. നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ പൊളിച്ചിട്ട് തോല് കളയാറുണ്ടല്ലോ പതിവ്. അപ്പോൾ സന്ധ്യ സമയത്തൊക്കെ നമുക്കത് ഇതുപോലെ കുറച്ച് ചകിരിയും അതിനുശേഷം നമ്മളുടെ വെളുത്തുള്ളി തോലും പിന്നെ ഞാൻ ഒരു ചെറിയ കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ല് വരുവേ. അപ്പോൾ വെളുത്തുള്ളിയുടെ സ്മെല്ല് ഇത് പുകയുമ്പം നമുക്കറിയാം ഒരു കുത്തുമണമായിരിക്കും. അപ്പം നമ്മളുടെ പരിസരത്ത് പോലും അതുപോലെ കൊതുക്, പ്രാണികൾ ഇതെല്ലാം ഇല്ലാതാകും. അപ്പോൾ നമ്മൾ സന്ധ്യാസമയത്ത് വീടിൻ്റെ പുറത്ത് വശവും ഉൾവശമൊക്കെ ഇതൊന്ന് പുകച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വെറുതെ കളയുന്നതാണ് നമ്മൾ വെളുത്തുള്ളി തോല്. അപ്പോൾ അത് കളക്ട് ചെയ്ത് വെച്ച് ഇതുപോലെ പുകക്കുവാണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ അകത്ത് അപ്പോൾ മഴക്കാലമൊക്കെയാണ് ഈച്ച, പ്രാണികൾ, കൊതുക് ഇതെല്ലാം ഇല്ലാതാകുക. അപ്പോൾ അടുത്തത് നമുക്കത് എത്ര കരി പിടിച്ച പാത്രങ്ങളും ഈസി ആയിട്ട് തന്നെ ക്ലീൻ ആക്കാനുള്ള ഐഡിയ ആണ്. ബേക്കിംഗ് സോഡയാണ് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കരിയുള്ള ഭാഗത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് ബേക്കിംഗ് സോഡ. അതിന് ശേഷം ഞാൻ വിം ലിക്വിഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് എല്ലാ സ്പൂൺ വെച്ച് തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സായിട്ട് നല്ലപോലെ അഴുക്കൊക്കെ ഇളകി വന്നോളും. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച കരി പിടിച്ച പാത്രങ്ങൾ ഈസി ആയിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇതേ ഞാനിപ്പോൾ ഒന്ന് ഉരച്ച് കൊടുത്തതാണ്. നമ്മൾ ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ക്ലീനാക്കി കാണിച്ചു തരാം. ഇപ്പോൾ കൈവച്ച് തന്നെ ഒന്ന് തേച്ച് കഴുകിയപ്പം നല്ലപോലെ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രത്യേകിച്ച് കുക്കറിൻ്റെ അടിഭാഗമൊക്കെ ഇതുപോലെ കരി പിടിച്ചാണെങ്കിൽ ഇതുപോലെ തന്നെ ട്രൈ ചെയ്താൽ മതി. അടുത്ത ഐഡിയ എന്ന് പറയുന്നത് ഇതുപോലെ കതകിൻ്റെ ആ ബാക്ക് വശമൊക്കെ ചെന്ന് ഭിത്തിയിലിടിച്ച് പാടൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അതായത് നമ്മൾ ഇതുപോലെ ഒരു സ്ക്രബ്ബറാണ്, സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ എടുത്തിട്ട് അതിൻ്റെ മറുവശത്ത് കുറച്ച് പശ തേച്ച് ശേഷം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ഭാഗത്ത് നമുക്ക് കറക്റ്റാക്കി ചെയ്ത് വെച്ചാൽ നമ്മളുടെ അവിടെ പാടൊന്നും വരില്ല. ഇനി നമുക്ക് മുട്ട കഴിക്കാത്ത കുട്ടികൾക്കായിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ കുറച്ച് ക്യാരറ്റും കുറച്ച് ക്യാബേജ്, ബീൻസ്, പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് സവാളയാണ്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള ചെറിയൊരു പച്ചമുളക്, പിന്നെ കുറച്ച് പെപ്പർ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ചില പിള്ളേരൊക്കെ മുട്ട കഴിക്കുമെങ്കിലും വെജിറ്റബിൾ കഴിക്കത്തില്ല, നേരെ തിരിച്ച്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്കും ഇത് നല്ല ഐഡിയയാണ്. അപ്പോൾ രണ്ട് കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഈസി ആയിട്ട് തന്നെ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് നല്ലൊരു റെസിപ്പി കൂടിയാണ്. അതിനുശേഷം ഞാൻ ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് എണ്ണ അടിച്ചിട്ട് ഇത് ഓരോ തവി ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്കൊന്ന് വെന്ത് കഴിഞ്ഞൊന്ന് മറിച്ചിട്ടാൽ മാത്രം മതി. അപ്പം നല്ലൊരു ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇതുപോലെ കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അത് നമ്മളുടെ ഈവനിങ് സ്നാക്സൊക്കെ ഞാൻ മറിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സോസൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇന്നത്തെ ഈ tips ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.